Dolby Atmos, surround sound, stereo തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഒരു സിനിമയുടെ അല്ലെങ്കിൽ ഒരു വീഡിയോയിലെ ശബ്ദം തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട പുതിയ ടെക്നോളജിയാണ് Dolby Atmos. Feel the dimension എന്നാണ് അവരുടെ മുദ്രാവാക്യം തന്നെ. മഴ പെയ്യുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നതെങ്കിൽ തലക്ക് മുകളിൽ മഴ പെയ്യുന്നതായി തന്നെ ഒരു ഫീലിംഗ് ഉണ്ടാകും. ഒരു കാർ ഓവർടേക്ക് ചെയ്ത് വലതുവശത്തൂടെ ചീറിപ്പായുമ്പോൾ അറിയാതെ നമ്മളൊന്ന് ചാനുപോകും. അപ്പോൾ എന്താണ് ഡോൾബി അറ്റ്മോസ്? ഡോൾബി അറ്റ്മോസിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഓഡിയോയുമായി ബന്ധപ്പെട്ട ചില പ്രാഥമിക കാര്യങ്ങൾ അറിയണം. ആദ്യകാലത്ത് മോണോ ടെക്നോളജിയാണ് ശബ്ദത്തിനായി ആശ്രയിച്ചിരുന്നത്. ആദ്യത്തെ ശബ്ദ സംവിധാനം മോണോ ആയിരുന്നു. ഒരു ഓഡിയോ ചാനൽ മാത്രമുള്ള സിസ്റ്റമാണ് മോണോ. അതായത് എല്ലാ ശബ്ദവും ഒരു സ്പീക്കറിലൂടെ വരുന്ന ടെക്നോളജി. വ്യത്യസ്ത ട്രാക്കുകളിൽ റെക്കോർഡ് ചെയ്യപ്പെട്ട എല്ലാ ശബ്ദവും ഒരു സ്പീക്കറിലൂടെ ഒറ്റ ട്രാക്കായി കേൾപ്പിക്കുകയാണ് മോണോയിൽ ചെയ്തത്. ഒരേ ഒരു സ്പീക്കറും ഒരേ ഒരു ചാനലുമാണ് മോണോയിൽ ഉണ്ടാവുക. സ്ക്രീനിന് മുന്നിലുള്ള ഒരു സ്പീക്കറിലൂടെ വോയിസും മ്യൂസിക്കും എല്ലാം മിക്സ് ചെയ്തു വരും. പഴയകാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ എല്ലാം mono audio ഉപയോഗിച്ചായിരുന്നു വന്നിരുന്നത്. ഇന്ന് വിപണിയിൽ ലഭ്യമായിട്ടുള്ള ഭൂരിഭാഗം മൊബൈൽ ഫോണുകളുടെയും ലൗഡ് സ്പീക്കർ ഒരു mono audio ആണ് നൽകുന്നത്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സ്റ്റീരിയോ എന്നൊരു ടെക്നോളജി നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ആധുനിക സ്റ്റീരിയോഫോണിക് സാങ്കേതികവിദ്യ കണ്ടുപിടിക്കുന്നത്. സ്റ്റീരിയോയിൽ രണ്ട് ഓഡിയോ ചാനലുകൾ ഉണ്ടാകും. രണ്ട് ഓഡിയോ ചാനലുകൾ മാത്രമുള്ള സിസ്റ്റത്തെയാണ് സ്റ്റീരിയോ എന്ന് വിളിക്കുന്നത്. ഒരു സ്റ്റീരിയോ സിസ്റ്റത്തിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഹെഡ്ഫോണുകൾ. നമ്മുടെ കയ്യിലുള്ള ഹെഡ്ഫോൺ അല്ലെങ്കിൽ ഇയർഫോൺ ഇവയൊക്കെ പരിശോധിച്ചാൽ ഒരു ഭാഗത്ത് ആർ എന്നും മറുഭാഗത്ത് എൽ എന്നും രേഖപ്പെടുത്തിയതായിട്ട് കാണാം. റൈറ്റ് ലെഫ്റ്റ് എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു സ്റ്റീരിയോ ഓഡിയോ ഫയലിൽ രണ്ട് സൗണ്ട് ട്രാക്കാണ് ഉണ്ടാവുക. ഒരു ശബ്ദ ട്രാക്ക് വലത് സ്പീക്കറിനും മറ്റൊരു ട്രാക്ക് ഇടത് സ്പീക്കറിനുമാണ്. അതായത് ഒരു ഓഡിയോ ഫയലിനെ രണ്ട് ചാനലായി റെക്കോർഡ് ചെയ്ത് രണ്ട് ഭാഗത്തെ സ്പീക്കറുകളിലൂടെ കേൾപ്പിക്കാൻ സ്റ്റീരിയോക്ക് സാധിച്ചു. സ്റ്റീരിയോ സിസ്റ്റത്തിനോടൊപ്പം ഒരു സബ് ഊഫർ ചാനൽ ചേർത്താൽ ആ സിസ്റ്റത്തെ ടു പോയിന്റ് വൺ ചാനൽ എന്ന് വിളിക്കുന്നു. എന്താണ് ഈ പോയിന്റ് വൺ? ഒരു പോയിന്റിന് ശേഷം നമ്പർ കൊടുക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ബേസ് ഇഫക്റ്റ് നൽകുന്ന സബ് ഊഫർ ചാനലിൻ്റെ എണ്ണമാണ് പോയിന്റിന് ശേഷമുള്ള സംഖ്യ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒരു പാട്ടിലെ ഫ്രീക്വൻസി കുറഞ്ഞ മുഴക്കമുള്ള ശബ്ദം, ഒരു സിനിമാ തിയേറ്ററിലെ വൈബ്രേറ്റിംഗ് ഇഫക്റ്റ്, ഇതെല്ലാം ഈ ചാനലിലൂടെയാണ് വരുന്നത്. ഇതെല്ലാം നിർമ്മിക്കുന്നത് ഈ സബ് ഊഫർ ചാനൽ സ്പീക്കറുകളാണ്. അതുകൊണ്ട് ഇതിനെ low frequency effect L F E channel എന്ന് വിളിക്കുന്നു. സ്റ്റീരിയോ സൗണ്ട് സിസ്റ്റത്തിൽ ഒരു സിനിമ കണ്ടാൽ സ്ക്രീനിലെ ദൃശ്യത്തോടൊപ്പം ശബ്ദം വലത്തോട്ടും ഇടത്തോട്ടും ഇടത്തോട്ടും വലത്തോട്ടും മാത്രം നീങ്ങും. ഈ ഒരു ഇതിനെ വൺ ഡയമെൻഷൻ ഓഡിയോ എന്ന് വിളിച്ചു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സ്റ്റീ ടു ഡയമെൻഷൻ ഓഡിയോ നിലവിൽ വന്നു. എന്താണ് ടു ഡയമെൻഷൻ ഓഡിയോയുടെ പ്രത്യേകത? മൾട്ടി ചാനൽ ഓഡിയോ എന്നാണ് ഇതറിയപ്പെടുന്നത്. സ്റ്റീരിയോയിൽ നിന്നും വ്യത്യസ്തമായി സറൗണ്ട് സൗണ്ട് മൾട്ടി ചാനലിൽ ലഭ്യമായി.
സ്റ്റീരിയോ സംവിധാനത്തിൽ നമ്മുടെ മുന്നിലുള്ള വലത് ഭാഗത്തും ഇടത് ഭാഗത്തും രണ്ട് സ്പീക്കറുകൾ ഉള്ളതുപോലെ പുറകുവശത്ത് ഇടത് ഭാഗത്തും വലത് ഭാഗത്തുമായി രണ്ട് സ്പീക്കറുകൾ ഉണ്ടാകും. നമ്മുടെ മുൻവശത്തെ സ്പീക്കർ സജ്ജീകരണത്തെ ഫ്രണ്ട് റൈറ്റ്, ഫ്രണ്ട് ലെഫ്റ്റ് ചാനലുകളെന്നും പുറകുവശത്തെ സ്പീക്കർ സംവിധാനത്തെ റിയർ റൈറ്റ്, റിയർ ലെഫ്റ്റ് എന്നും വിളിക്കുന്നു. ഈ സംവിധാനത്തിൽ പൂർണ്ണമായി നാല് ഓഡിയോ ചാനലുകൾ ഉണ്ടാകും. ഒരു സിനിമ നാല് ചാനൽ ഓഡിയോ ആണെന്ന് പറഞ്ഞാൽ ആ സിനിമയിലെ ശബ്ദം നാല് വ്യത്യസ്ത ട്രാക്കുകളായി റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഓരോ ചാനലിനും പ്രത്യേകം ഓഡിയോ ട്രാക്ക് ഉണ്ടാകും. ഇനി ഈ നാല് ചാനലിനും കൂടി പൊതുവായ ഒരു സബ് ഊഫർ ചാനൽ കൂടി ഉണ്ടായാൽ അത് surround four point one channel audio ആയി മാറുന്നു. അതുപോലെ ഫ്രണ്ട് റൈറ്റ്, ഫ്രണ്ട് ലെഫ്റ്റ് ഇവക്കിടയിൽ ഒരു സെൻറ്റർ ചാനൽ ഉൾക്കൊള്ളിക്കുകയാണെങ്കിൽ മൊത്തം ചാനലുകളുടെ എണ്ണം ആറെണ്ണമാകും. അതായത് മുന്നിൽ ഇടതുഭാഗത്ത് വലതുഭാഗത്ത് രണ്ട് ചാനൽ, അതിന് മധ്യത്തിൽ സെൻറ്റർ ചാനൽ, പിറകിൽ രണ്ട് സറൗണ്ട് ചാനൽ, ഒരു ബേസ് ചാനലും. ഈ ഒരു ശബ്ദ സംവിധാനമാണ് five point one multi surround audio. Audio ഇത് ലഭിക്കുന്ന ഒരു സംഗീതമോ മൂവിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ആറ് ചാനലുകളിലും വരേണ്ട ശബ്ദങ്ങൾ പ്രത്യേകമായി റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇത്തരം വീഡിയോ ഫയലുകൾ പ്ലേ ചെയ്യുമ്പോൾ ഓരോ ട്രാക്കും വ്യത്യസ്ത സ്ഥലങ്ങളിൽ നമ്മൾ തയ്യാറാക്കിയ വ്യത്യസ്ത സ്പീക്കറുകളിലൂടെ നമുക്ക് ലഭിക്കും. അങ്ങനെയാണ് ഒരു surround effect five point one home theatre വഴി നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഒരു ഫൈവ് പോയിൻറ്റ് വൺ മൂവി ആയാലും സംഗീതമായാലും വോയിസ് സെൻറ്റർ സ്പീക്കറിൽ ലഭിക്കത്തക്ക വിധത്തിൽ റെക്കോർഡ് ചെയ്യപ്പെടും. അതുകൊണ്ട് ഒരു five point one home theatre centre speaker വഴി ലഭിക്കുന്നത് വോയിസ് ട്രാക്കാണ്. മ്യൂസിക് ട്രാക്കുകൾ ഇടതുഭാഗത്തും വലതുഭാഗത്തുമുള്ള സ്പീക്കറുകളിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കും. കോറസായി വരുന്ന ശബ്ദം പുറകിലുള്ള സറൗണ്ട് സ്പീക്കറുകൾ വഴി നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് ആറ് ഓഡിയോ ട്രാക്കുകളിലൂടെ റെക്കോർഡ് ചെയ്യപ്പെട്ട ഓഡിയോയെ ആറ് വ്യത്യസ്ത സ്പീക്കറുകളിലൂടെ വ്യത്യസ്ത രീതിയിൽ കേൾക്കാൻ സാധിക്കും. ഈ സംവിധാനത്തോടൊപ്പം സറൗണ്ട് ചാനലുകളുടെ പുറകിലായി ഇടതുഭാഗത്തും വലതുഭാഗത്തും ഓരോ ചാനലുകൾ കൂടി വന്ന മൊത്തം ഓഡിയോ ചാനലുകൾ എട്ടെണ്ണമാകും. അതായത് മുന്നിൽ ഇടതുഭാഗത്തും വലതുഭാഗത്തുമായി രണ്ട്, അതിൻ്റെ മധ്യത്തിൽ ഒരു സെൻറ്റർ ചാനൽ, പിറകുവശത്ത് രണ്ട് സറൗണ്ട് ചാനൽ, അതിൻ്റെ പിറകിൽ ഇടതുഭാഗത്തും വലതുഭാഗത്തുമായി രണ്ട് ചാനലുകൾ, ഒരു സബ് ഊഫർ, അങ്ങനെ മൊത്തത്തിൽ എട്ട് ചാനലുകൾ. ഈ ഒരു ശബ്ദ സംവിധാനമാണ് seven point one multi channel surround audio എന്ന് വിളിക്കുന്നത്. ഈ സംവിധാനങ്ങൾ വഴി ഒരു വീഡിയോ ദൃശ്യത്തിലെ ഒബ്ജക്റ്റ് വലത്തോട്ടും ഇടത്തോട്ടും മുന്നിലും പിന്നിലും ഒക്കെ സ്ക്രീനിൽ ചലിക്കുമ്പോൾ അതേ ദിശയിൽ ശബ്ദം പുറപ്പെടുവിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ സംവിധാനത്തെ ടു ഡയമെൻഷൻ ഓഡിയോ എന്ന് വിളിക്കാം. സറൗണ്ട് ശബ്ദ സംവിധാനങ്ങളുടെ അടിസ്ഥാന ആശയം നിങ്ങൾക്ക് ലഭിച്ചുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനി Dolby ഡിജിറ്റലും ഡി ടി എസും എന്താണെന്ന് നോക്കാം. നമ്മളൊരു ശബ്ദം കേൾക്കുന്നത് ഈ വശങ്ങളിൽ നിന്ന് മാത്രമല്ല, മുകളിൽ നിന്ന് കൂടിയാണ്. ഒരു ഫൈവ് പോയിൻറ്റ് വൺ സിസ്റ്റം വഴി ടു ഡി സൗണ്ടാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുക. എല്ലാ ഡയമെൻഷനിൽ നിന്നുള്ള സൗണ്ട് കേൾക്കാൻ സാധിക്കുന്ന ടെക്നോളജിയാണ് Dolby atmos. ഒരു Dolby atmos സിസ്റ്റത്തിൽ വശങ്ങളിലുള്ള സ്പീക്കറുകൾക്ക് പുറമെ നമ്മുടെ തലക്ക് മുകളിലും സ്പീക്കറുകളിൽ ഉണ്ടാകും. പഴയകാലത്ത് ഒരു മാഗ്നറ്റിക് സ്ട്രിപ്പിൽ ഓഡിയോ റെക്കോർഡ് ചെയ്ത് ഇന്നാണെങ്കിൽ പെൻഡ്രൈവിലും ഹാർഡ് ഡിസ്കിലും സി ഡിയിലും ഒക്കെയാണ് ഡിജിറ്റൽ ഫോർമാറ്റുകളാണ് ഓഡിയോ സംഭരിക്കുന്നത്. ഇത് കാരണം ഒരു ഡിജിറ്റൽ മാധ്യമത്തിൽ ഓഡിയോ സംഭരിക്കുമ്പോൾ ഇത് അനലോഗ് സിഗ്നലിൽ നിന്ന് ഡിജിറ്റലിലേക്ക് മാറ്റുകയും ബൈനറികളായി സൂക്ഷിക്കുകയും ചെയ്യും. അതുപോലെ നമ്മളൊരു ഓഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് ഡിജിറ്റൽ ബൈനറി സിഗ്നലുകൾ അനലോഗ് സിഗ്നലുകളായി പരിവർത്തനം ചെയ്യും. ഈ ഒരു പ്രക്രിയയിൽ ഓഡിയോയുടെ ക്വാളിറ്റി ഒട്ടും നഷ്ടപ്പെടാതെ രേഖപ്പെടുത്താനുള്ള നിരവധി മെത്തേഡുകൾ ഡോൾബിയും ഡി ടി എസും അവതരിപ്പിക്കുകയാണ്. ഡി ഡിജിറ്റൽ ഓഡിയോ ഫോർമാറ്റുകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ മറ്റൊരു വീഡിയോ ഉണ്ട്. മുകളിൽ ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോ കാണാം. ഒരു മൂവി ഓഡിയോ ഡോൾബിയിലോ ഡി ടി എസിലോ മാസ്റ്റർ ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞ ഫയൽ വലുപ്പത്തിൽ അതിൻ്റെ യഥാർത്ഥ ഓഡിയോക്ക് സമാനമായ ക്വാളിറ്റിയുള്ള ഓഡിയോ നൽകാൻ അതിന് കഴിയും. ഡോൾബിയും ഡി ടി എസും പ്രശസ്തമാകാൻ അതാണ് കാരണം. എല്ലായ്പ്പോഴും ഓഡിയോയിൽ വ്യത്യസ്ത സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കാനായി ഈ രണ്ട് കമ്പനികളും തമ്മിൽ നല്ല മത്സരങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇനി ഡോൾബി അറ്റ്മോസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ four point one, five point one, seven point one surround audio വശങ്ങളിൽ നിന്നുള്ള ഓഡിയോ മാത്രമേ ഉൾക്കൊള്ളുന്നുള്ളൂ. അതായത് വലത് ഭാഗം, ഇടത് ഭാഗം, മുൻഭാഗം, പിറക് എന്നിങ്ങനെയുള്ള അളവുകൾ ഇത് ഉൾക്കൊള്ളും. ഒരു വീഡിയോ ഫയലിൽ ഒബ്ജക്റ്റ് നിൽക്കുന്നത് ഏത് ഭാഗത്താണോ ആ ഒബ്ജക്റ്റിൻ്റെ ശബ്ദം ഈ ദിശകളിൽ മാത്രമേ ടു ഡയമെൻഷൻ ഓഡിയോയിൽ ലഭിക്കുന്നുള്ളൂ. അതായത് ദൃശ്യത്തിൻ്റെ മുന്നിൽ ഇടത് ഭാഗത്തൊരു സംഭവം നടക്കുമ്പോൾ അത് മുന്നിലുള്ള ഇടത് ഭാഗത്തുള്ള സ്പീക്കറിൽ കൂടിയും, വലത് ഭാഗത്തൊരു സംഭവം നടക്കുമ്പോൾ വലത് ഭാഗത്തുള്ള സ്പീക്കറിൽ കൂടിയും, പിറകിൽ നടക്കുന്ന ശബ്ദം പിറകിലുള്ള സ്പീക്കറിൽ കൂടി നമുക്ക് കേൾക്കാൻ സാധിക്കും. എന്നാൽ മൂന്നാമതൊരു അളവ് ഈ സംവിധാനത്തിൽ നമുക്ക് നഷ്ടമാകുന്നുണ്ട്. അതാണ് ഹൈറ്റ്. അതായത് മുകളിൽ നടക്കുന്ന ഒരു സംഭവത്തിൻ്റെ ശബ്ദം ഈ സംവിധാനത്തെ അനുഭവിക്കാൻ ആകില്ല. അപ്പോൾ ഈ five point one, seven point one സറൗണ്ടിൻ്റെ കൂടെ ഉയരം കൂടി ചേർത്താൽ എന്ത് സംഭവിക്കും? ഇതാണ് ഡോൾബി അറ്റ്മോസ്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണിൽ Dolby ലബോറട്ടറിയാണ് ഈ സാങ്കേതികവിദ്യ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ബ്രേവ് എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യ ഡോൾബി അറ്റ്മോസ് തിയേറ്ററുകളിൽ സ്ഥാപിച്ചത്. ഇതിനെ surround five point one point two, one point four എന്ന രീതിയിൽ വിളിക്കാം. സറൗണ്ട് സെവൻ പോയിന്റ് വൺ സംവിധാനത്തോടൊപ്പം നമ്മുടെ തലക്ക് മുകളിൽ രണ്ട് ചാനലുകൾ ഉൾപ്പെടുത്തിയാൽ അതാണ് seven point one point two. രണ്ടിന് പകരം നാലാണെങ്കിൽ seven point one point four ആണ്. ഈ ഒരു സംവിധാനത്തിൽ ഒരു സിനിമയിലെ അല്ലെങ്കിൽ ഒരു വീഡിയോ ഫയലിലെ ഒബ്ജക്റ്റിൻ്റെ ശബ്ദം എല്ലാ ദിശകളിൽ നിന്നും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഒരു ഹെലികോപ്റ്റർ മുകളിൽ നിന്നും വരുന്ന ദൃശ്യത്തിൽ ഹെലികോപ്റ്ററിൻ്റെ ശബ്ദം മുകളിൽ നിന്ന് തന്നെ കേൾക്കാൻ ഈ സംവിധാനത്തിൽ നമുക്ക് സാധിക്കും. മഴ പെയ്യുന്ന സീനാണ് നമ്മൾ കാണുന്നതെങ്കിൽ, പ്രേക്ഷകൻ കാണുന്നതെങ്കിൽ ചിത്രത്തിൽ മുഴുകിയിരിക്കുന്ന അയാൾക്ക് തലക്ക് മുകളിൽ മഴ പെയ്യുന്നതായിട്ട് തന്നെ ഒരു ഫീൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ സംവിധാനത്തെ ത്രീ ഡയമെൻഷൻ ഓഡിയോ എന്ന് വിളിക്കുന്നു. ഒരു ലാൻഡിങ്ങിനായി വരുന്ന ഒരു ഹെലികോപ്റ്റർ, ചെവിക്ക് സമീപമുള്ള ഒരു റൈഫിൾ ഷോട്ട്, ഒരു വലിയ സ്ഫോടന ദുരന്തം, ഓവർഹെഡ് ഓഡിയോ ചാനൽ ചേർത്താൽ ഈ എല്ലാ ഫലങ്ങളും നമുക്ക് കൃത്യമായി ലഭിക്കും. നമ്മളൊരു ഡോൾബി അറ്റ്മോസ് സംവിധാനമുള്ള തിയേറ്ററിൽ പോയാലും കാണുന്ന സിനിമ ഡോൾബി അറ്റ്മോസിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടതല്ലെങ്കിൽ ആ എഫക്റ്റ് ഒന്നും ലഭിക്കില്ല. എന്താണ് D T S X? Dolby അറ്റ്മോസുമായി മത്സരിക്കുന്നതിന് D T S company അവതരിപ്പിച്ച ത്രീ ഡയമെൻഷൻ ഓഡിയോ ഫോർമാറ്റാണ് D T S X. Surround seven point one four, seven point one two കോൺഫിഗറേഷനുമായി D T S X പ്രവർത്തിപ്പിക്കാം. രണ്ട് കമ്പനികളുടെ ത്രീ ഡയമെൻഷൻ ഓഡിയോ ഫോർമാറ്റിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്, അതിൻ്റേതായ ദോഷങ്ങളുമുണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ വ്യക്തമാക്കാം. ഇനി ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ആദ്യകാലത്ത് mono audio ആയിരുന്നു ഉണ്ടായിരുന്നത്. മോണോയിൽ ഒരു ഓഡിയോ ചാനൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് stereo audio വന്നു. സ്റ്റീരിയോയിൽ ഇടത് ഭാഗത്തും വലത് ഭാഗത്തുമായി രണ്ട് ചാനലുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം സറൗണ്ട് മൾട്ടി ചാനൽ ഓഡിയോ വന്നു. നാലിലധികം വ്യത്യസ്ത ചാ- ശബ്ദ ചാനലുകൾ ഈ സംവിധാനത്തിൽ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചു. ഇതിനെ ടു ഡയമെൻഷൻ ഓഡിയോ എന്ന് വിളിക്കുന്നു. പിന്നീട് ത്രീ ഡയമെൻഷൻ ഓഡിയോ നിലവിൽ വന്നു. ഇതിലൂടെ ഓവർ ഹെഡ് ചാനലുകൾ വഴി ടു ഡയമെൻഷൻ ഓഡിയോയിൽ ഇല്ലാതിരുന്ന ഹൈറ്റ് എന്ന ഭാഗം കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു. Dolby കമ്പനിയും dts കമ്പനിയുമാണ് ഇത് അവതരിപ്പിച്ചത്. Dolby കമ്പനി അവതരിപ്പിച്ച സംവിധാനത്തെ ഡോൾബി അറ്റ്മോസ് എന്നും dts കമ്പനി അവതരിപ്പിച്ച സംവിധാനത്തെ dts X എന്നും വിളിക്കുന്നു. എല്ലാവർക്കും ഏകദേശ ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഡോൾബിയുടെയും ഡി ടി എസിനെയും കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ വിശദമാക്കാം. ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.